thiruvananthapuram മുതലപ്പൊഴി മത്സ്യബന്ധന തുറമുഖത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. സമഗ്ര വികസന പദ്ധതിയുടെ ഭാഗമായി 177 കോടി രൂപ ചെലവിലാണ് തുറമുഖം നവീകരിക്കുന്നത്. തെക്കേ പുലിമുട്ടിന്റെ നീളം 420 മീറ്റർ വർദ്ധിപ്പിക്കും. തുറമുഖത്തിലേക്ക് കടലിൽ നിന്നുള്ള പ്രവേശനം വടക്ക് ഭാഗത്ത് കൂടിയാക്കും. വടക്ക് ഭാഗത്ത് തുറക്കുന്നതിനാൽ മണ്ണടിഞ്ഞ് പൊഴി അടയാനുള്ള സാധ്യത കുറയുമെന്നാണ് കണക്കാക്കുന്നത്. ഇതോടൊപ്പം നിലവിലെ പുലിമുട്ടുകൾ അറ്റകുറ്റപ്പണി നടത്തും. മോൾഡുകൾ യോജിപ്പിച്ചാണ് 8, 10 ടൺ വീതം വരുന്ന ടെട്രോപോഡുകൾ നിർമ്മിക്കുന്നത്. 8 ടണ്ണിന്റെ 3990, 10 ടണ്ണിന്റെ 2205 ടെട്രോപോഡുകളും നിർമ്മിക്കാനാണ് പദ്ധതി. നിർമ്മാണം പൂർത്തിയാകുന്ന ടെട്രോപോഡുകൾ പിന്നീട് യാർഡിലേക്ക് മാറ്റി നമ്പരിടും. പെരുമാതുറ ഭാഗത്താണ് ടെട്രോപോഡുകളുടെ നിർമ്മാണം തുടങ്ങിയത്. PKM കോ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ നേതൃത്വത്തിലാണ് പുലിമുട്ടുകളുടെ നവീകരണം നടക്കുക. പുലിമുട്ട് നിർമ്മാണത്തിന് വേണ്ടി കൊണ്ടുവരുന്ന കല്ലുകളുടെ തൂക്കം പരിശോധിക്കാൻ വെയ്ബ്രിഡ്ജ് നിർമ്മാണം പുരോഗമിക്കുന്നുണ്ട്. അഴിമുഖത്തിന്റെ ആഴം കൂട്ടാൻ ഡ്രഡ്ജിങ്ങും നടത്തും. നിരന്തരം വള്ളം മറിഞ്ഞ് അപകടമുണ്ടാകുന്ന മുതലപ്പൊഴിയിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടെ 78 ജീവനുകൾ പൊലിഞ്ഞ സാഹചര്യത്തിലാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പങ്കാളിത്തത്തോടെ മീൻപിടുത്ത തുറമുഖത്തിന്റെ സമഗ്ര വികസനത്തിന് പദ്ധതി തയ്യാറാക്കിയത്. Thalasthana Varthakal, പെരുമാതുറ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. UK developed curriculum based on London standards.
Arabian Fashion Jewelry, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.